ഇപ്പോൾ നടി Manju പിള്ളയുടെ പുത്തൻ ചിത്രമാണ് പുറത്തു വരുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെടുകയാണ് Manju പിള്ളയുടെ ഈ പുത്തൻ ചിത്രം. എല്ലാവർക്കും ഇഷ്ടപ്പെടാനൊരു പ്രധാന കാരണമുണ്ട്. Manju പിള്ളയുടെ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമുള്ള ആദ്യ ഒറ്റയ്ക്കുള്ള യാത്രയാണ്. അതിൻ്റെ സന്തോഷം Manju പിള്ളയുടെ മുഖത്ത് തന്നെ കാണാനുണ്ട്. തൻ്റെ ജീവിതത്തിൽ താൻ ഇപ്പോൾ നല്ല സന്തോഷം അനുഭവിക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു Manju പിള്ള ആ തീരുമാനത്തെക്കുറിച്ച് തന്നെ പറഞ്ഞത്. Manju പിള്ളയുടെ ഭർത്താവ് സുജിത്ത് തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. കുറച്ചധികം നാളുകളായി തന്നെ ഞങ്ങൾ അകന്ന് താമസിക്കുകയാണ് എന്നാണ് സുജിത്ത് അന്ന് വ്യക്തമാക്കിയത്. എന്നാൽ Manju പിള്ള ഇതുവരെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. മഞ്ജുവിൻ്റെയും സുജിത്തിൻ്റെയും ഏക മകൾ ദയ തിരുവനന്തപുരത്ത് മഞ്ജുവിൻ്റെ അമ്മയോടൊപ്പം അച്ഛനോടൊപ്പവുമാണ്. ഇവിടെ നിന്ന് പഠിക്കുകയും ജോലി ചെയ്യുകയും ഒക്കെ ചെയ്യാനാണ് ഇനി ആ കുട്ടിയുടെ പരിപാടിയും. എന്തായാലും അച്ഛനെ കാണണമെന്നുള്ളപ്പോൾ അച്ഛൻ്റെ അടുത്തേക്കും അമ്മയെ കാണണമെന്നുള്ളിടത്തപ്പോൾ അമ്മയുടെ അടുത്തേക്കും വരും. പുതിയ ഫ്ലാറ്റ് വാങ്ങി അവിടെ താമസിക്കുന്നതിനേക്കാൾ ഇഷ്ടം അമ്മുമ്മയോടൊപ്പം താമസിക്കാനാണ് ദയയ്ക്ക്. 24 വർഷത്തെ വിവാഹബന്ധം അവസാനിപ്പിച്ച് ഇപ്പോൾ കുട്ടി നിക്കറൊക്കെ ഇട്ട് അടിച്ചു പൊളിക്കുകയാണ് Manju. goa യിലാണ് ഇപ്പോൾ താരം ഉള്ളത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ചിത്രങ്ങളൊക്കെ പങ്കുവച്ച് താൻ goa യിലെത്തിയിരിക്കുന്നു എന്ന് അറിയിച്ചത്. എന്റെ ജീവിതം പൂർണ്ണമായും ഞാൻ ജീവിക്കുകയാണെന്ന് പറഞ്ഞ് പങ്കുവച്ചാണ് നടി എത്തിയത്. ആ ചിത്രമാണ് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞതും. goa ബീച്ചിൽ നിന്നുള്ളതാണ് ഈ ചിത്രങ്ങളൊക്കെയും. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയിലൂടെയാണ് ഇപ്പോൾ Manju പിള്ള സ്ഥിരം സാന്നിധ്യം അറിയിച്ച് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. അതിനോടൊപ്പം തന്നെ സിനിമയിലും നല്ല വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. കുറേയധികം നാളുകൾ മിനിസ്ക്രീനിൽ മാത്രം സീരിയൽ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ ഹോം പോലുള്ള ചിത്രങ്ങൾ എത്തിയതോടെ പ്രേക്ഷകർ Manju പിള്ള എന്ന നടിയെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ തുടങ്ങി. ഇതോടെ പ്രേക്ഷകരും ഏറ്റെടുക്കാൻ തുടങ്ങി. ഇങ്ങനെ Manju പിള്ള പതിയെ പഴയതുപോലെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് തിരികെ എത്തി. ഏത് ഗെറ്റപ്പിലും അത്ഭുതപ്പെടുത്തുന്ന അഭിനയം കാഴ്ചവെക്കുന്ന Manju പിള്ള നിരൂപക പ്രശംസകളും നേടുന്നുണ്ട്. കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടും കേന്ദ്ര കഥാപാത്രങ്ങളായെത്തിയ ഗർ എന്ന മഞ്ജുവിൻ്റേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം ഇതിപ്പോൾ തിയേറ്ററിൽ പ്രദർശനം തുടങ്ങി മുന്നോട്ട് പോവുകയാണ്. ആ ചിത്രത്തിൻ്റെ ആഘോഷവേളയിൽ വെച്ച് തന്നെയാണ് ഇപ്പോൾ Manju പിള്ള goa യിൽ എത്തിയിരിക്കുന്നത്. goa യിലെത്തിയ താരം ചിത്രങ്ങളൊന്നും തന്നെ പ്രേക്ഷകരിൽ നിന്ന് മറച്ചു വച്ചില്ല. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയാണ് താരം. രണ്ട് മേഖലയിൽ ഒരുപോലെ നിൽക്കുക എന്നത് വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. എന്നാൽ അത് അസാധാരണമായി തന്നെ ചെയ്തു തീർക്കുന്ന ഒരു വ്യക്തിയാണ് നടി Manju Pillai. KPC ലളിതയുടെ പിന്മുറക്കാരി എന്നാണ് പലരും മഞ്ജുവിനെ തന്നെ വിശേഷിപ്പിക്കുന്നത്. തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലൂടെ അമ്മയും മരുമകളുമായി എത്തിയതോടെ പ്രേക്ഷകരെല്ലാവരും അതും ഏറ്റെടുത്തു. ജീവിതത്തിൽ എന്ത് തിരിച്ചടികളുണ്ടായാലും അതിനെല്ലാം അതിജീവിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ഒരാൾ തന്നെയാണെന്ന് പറയാം. ഇതോടെ പ്രേക്ഷകരും ഏറ്റെടുക്കുകയാണ് ഈ വിശേഷം. ഇതോടെ ചിരിക്കുന്ന മഞ്ജുവിൻ്റെ മുഖം ആരാധകർക്കും ഒരു പ്രചോദനമാണ്. 24 വർഷത്തെ വിവാഹബന്ധം അവസാനിപ്പിച്ചതായി മാസങ്ങൾക്ക് മുൻപൊരു അഭിമുഖത്തിൽ sujith vasudev വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതേക്കുറിച്ച് പ്രതികരിക്കാൻ ഇതുവരെ Manju നിന്നിട്ടില്ല. സുജിത്ത് പ്രതികരണം നടത്തിയല്ലോ എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ Manju തൻ്റെ ആഘോഷമൊക്കെ നടത്തുന്നത്. പ്രേക്ഷകർ എന്തായാലും ഇവരുടെ വിവാഹബന്ധം വേർപെടുത്തിയ വാർത്ത അറിഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.